ഓം മഹാഗണപതയേ നമഃ. ഓം ഗുരുഭ്യോ നമഃ. ഇപ്പം നമ്മൾ ചന്ദ്രദശ, ചന്ദ്രൻ നിൽക്കുന്ന കൂറ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പഠിച്ചു. സൂര്യൻ നിൽക്കുന്ന കൂറ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പഠിച്ചു. ലഗ്നം നിൽക്കുന്ന കൂറ് എവിടെയാണെന്ന് കണ്ടുപിടിക്കാൻ പഠിച്ചു. ഇനി അടുത്തത് നമുക്ക് ഓരോരുത്തരുടെ ദശാകാലം പറയാം. അതായത് നമ്മൾ ഒരു ഭൂലോകത്തിൽ ജനിക്കുന്ന ഓരോ ജീവജാലവും ഇപ്പോൾ ഈ കാലത്ത് 120 വർഷം മനുഷ്യൻ ജീവിക്കും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. 120 വർഷം. അപ്പോൾ ഇതിനൊക്കെ ഓരോ നക്ഷത്ര ദശയുണ്ട്. അതാണ് നമ്മളിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് കാലചക്ര ദശ, ലഗ്നദശ, നക്ഷത്ര ദശ ഇനി പല ജാതകത്തിൽ എഴുതി വയ്ക്കാറുണ്ട്. അപ്പോൾ ആദിത്യം തുടങ്ങി രാഹു കേതുക്കൾ ഉൾപ്പെടെയുള്ള 9 ഗ്രഹങ്ങളും 27 നക്ഷത്രങ്ങളുമാണ് നമ്മൾ ജ്യോതിചക്രത്തിലുള്ളതെന്ന് പഠിച്ചു കഴിഞ്ഞു. ആദിത്യം തുടങ്ങി രാഹു കേതുക്കൾ ഉൾപ്പെടെ, ആദിത്യം തുടങ്ങി രാഹു കേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളും 27 നക്ഷത്രങ്ങളുമാണ് ഉണ്ടെന്ന് നമ്മൾ പഠിച്ചു. അതനുസരിച്ച് ഒരു ഗ്രഹത്തിന് അപ്പോൾ 27 നക്ഷത്രം 9 ഗ്രഹവും, 9 ഗ്രഹം 27 നക്ഷത്രം. അപ്പോൾ 9 ഗ്രഹത്തിന് 27 ആകുമ്പോൾ 3 നക്ഷത്രത്തിൻ്റെ ആധിപത്യം ഉണ്ടെന്ന് പറയാം. അതായത് നക്ഷത്രം മുകളിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ടെലിഫോൺ ടവർ എടുത്തു കഴിഞ്ഞാൽ ഒരു നക്ഷത്രത്തിന് ഒരു ടെലിഫോൺ ടവർ. അപ്പോൾ അങ്ങനെ ഒരു ടെലിഫോൺ ടവറിൽ 3 നക്ഷത്രങ്ങളാണ് അവിടെ വരുന്നത്. അപ്പോൾ 27 നക്ഷത്രങ്ങൾക്ക് 9 ദശാനാഥൻ, നക്ഷത്രനാഥൻ എന്ന് പറയും. അപ്പോൾ 3 നക്ഷത്രങ്ങൾക്ക് ഒരു നാഥനാണ്. അതായത് നമ്മളിപ്പോൾ പറഞ്ഞല്ലോ 27 നക്ഷത്രങ്ങളുണ്ട്, 9 ഗ്രഹങ്ങളുമുണ്ട്. രാഹു കേതുക്കൾ ഉൾപ്പെടെ 9 ഗ്രഹങ്ങളുമുണ്ട്, 27 നക്ഷത്രങ്ങളുമുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ ഗ്രഹത്തിനും 3 നക്ഷത്രങ്ങളെ വീതം വിരിച്ചു കൊടുക്കുകയാണ്. അങ്ങനെയാണ് 3 നക്ഷത്രത്തിൻ്റെ ആധിപത്യമാണ് ഓരോ ഗ്രഹങ്ങൾക്കും ഉണ്ടത് എന്നാണ് പറയുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെ, അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെ ഒരു പേപ്പറിൽ എഴുതിയിട്ട് നമ്മൾ 29 ഒമ്പതായിട്ട് 3 ഭാഗമായിട്ട് പിരിച്ചെഴുതുക. അതായത് അശ്വതി തൊട്ട് രേവതി വരെയുള്ള നക്ഷത്രങ്ങളെ നമ്മൾ 9 നക്ഷത്രങ്ങളെ, അശ്വതി തൊട്ട് രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെ യഥാക്രമം 9 നക്ഷത്രങ്ങൾ വീതമുള്ള 3 ഭാഗങ്ങളായിട്ട് എഴുതുക. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രങ്ങളെ യഥാക്രമം 9 നക്ഷത്രങ്ങൾ വീതമുള്ള 3 ഭാഗങ്ങളായിട്ട് ഒരു പേപ്പറിൽ എഴുതുക. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. അങ്ങനെ 9 നക്ഷത്രങ്ങൾ ഒരു ലൈനിലായി. അടുത്തത് മകം, പൂരം, ഉത്തരം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, കേട്ട, അതായത് മകം, പൂരം, ഉത്തരം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, മകം, പൂരം, ഉത്തരം, അത്തം, ചിത്തിര, സ്വാതി, വിശാഖം, അനിഴം, കേട്ട, അങ്ങനെ 9 എണ്ണം ഒരു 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 ലൈനിൽ എഴുതുക. മകം, പൂരം, ഉത്തരം, അത്തം, ചിത്തിര, സ്വാതി, വിശാഖം, അനിഴം, കേട്ട, ഈ 9 ഗ്രഹങ്ങളെ ഒരു ലൈനിൽ എഴുതുക. അത് കഴിഞ്ഞിട്ട് മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തരട്ടാതി, രേവതി, ഇങ്ങനെ 27 നക്ഷത്രങ്ങളെ മൂന്ന് മൂന്നായിട്ട് വായിക്കുക. അപ്പോൾ ഒരു ഗ്രഹത്തിന് 3 നക്ഷത്രത്തിന്റെ ആധിപത്യം. നമ്മൾ 9 ഗ്രഹങ്ങളും 27 നക്ഷത്രങ്ങളുള്ളതുകൊണ്ട് ഒരു ഗ്രഹത്തിന് 3 ഗ്രഹങ്ങളുടെ ആധിപത്യമുണ്ടെന്ന് നമുക്ക് പറയാം. ഇങ്ങനെ 3 നക്ഷത്രങ്ങൾ വീതമുള്ള 9 കക്ഷികൾ കിട്ടുന്നു. മേൽപ്രകാരം കിട്ടുന്ന ഓരോ സെഗ്മെൻറ്റിലും കക്ഷികളിലും അശ്വതി മുതൽ 3 നക്ഷത്രങ്ങളെ യഥാക്രമം കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴൻ, ശനി, ബുധൻ, ഈ 9 ഗ്രഹങ്ങൾക്കായി നമ്മൾ വിവരിച്ചിരിക്കുന്നു. അപ്പോൾ അശ്വതി മുതൽ നമ്മൾ 9 9 ഗ്രഹങ്ങളായിട്ട് നമ്മൾ ഓരോ കോളത്തിൽ എഴുതിയല്ലോ. ഇതിൽ അശ്വതി മുതൽ മറ്റേ ആയില്യം വരെ 9 നക്ഷത്രങ്ങളെ നമ്മൾ 9 ഗ്രഹങ്ങൾക്കായിട്ട് വീതിച്ചു കൊടുക്കുകയാണ്. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, ഇങ്ങനെ 9 നക്ഷത്രങ്ങൾ. ഈ 9 നക്ഷത്രങ്ങൾക്ക് നമ്മൾ മൂലം, അപ്പോൾ ഈ 9 നക്ഷത്രങ്ങൾ കേതു, ശുക്രൻ, ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴൻ, ശനി, ബുധൻ, അതായത് 9 ഗ്രഹങ്ങൾക്കായിട്ട് വിരിച്ചു കൊടുക്കുകയാണ്. 27 നക്ഷത്രങ്ങളെ മൂന്ന് മൂന്നായിട്ട് പിരിച്ചിട്ട് അപ്പോൾ 9 9ആയി. ഈ വരുന്ന 9 9 നക്ഷത്രങ്ങളെ 9 ഗ്രഹങ്ങൾക്കായിട്ട് വിരിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രഹത്തിന് 3 നക്ഷത്രങ്ങൾ വരുമല്ലോ. അപ്പോൾ ഈ ഗ്രഹങ്ങളെ വിരിച്ചു കൊടുക്കുന്നത് നമ്മൾ പറയുന്ന ആൽഫബറ്റിക്കൽ ഓർഡറിലോ നമ്മൾ വിചാരിക്കുന്ന ഓർഡറിലോ അല്ല. അത് വന്നിട്ട് മൊത്തം 120 വർഷമാണ്. അപ്പോൾ ഒരു ഗ്രഹ ഇത് നക്ഷത്രനാഥന്മാരായിട്ട് വരുന്നത് മൂന്ന് നക്ഷത്രങ്ങൾക്ക് ഒരു നാഥനാണ്. അപ്പോൾ ഇത് പറയുമ്പോൾ നമ്മൾ ആദ്യമേ നമ്മൾ മറ്റേ ആഴ്ചകളൊക്കെ പറയുന്നത് സൂര്യൻ, ചന്ദ്രൻ, മറ്റേ ചൊവ്വ, അങ്ങനെയല്ല. ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അങ്ങനെയല്ല. ഇതിനൊരു പ്രത്യേക കണക്കുണ്ട്. ആ കണക്കനുസരിച്ച് ആദ്യം തുടങ്ങുന്നത് കേതുവാണ്, അത് കഴിഞ്ഞാൽ ശുക്രനാണ്, അത് കഴിഞ്ഞാൽ ആദിത്യനാണ്, അത് കഴിഞ്ഞാൽ ചന്ദ്രനാണ്, അത് കഴിഞ്ഞാൽ ചൊവ്വയാണ്, അത് കഴിഞ്ഞാൽ രാഹുവാണ്, അത് കഴിഞ്ഞാൽ മറ്റേ വ്യാഴനാണ്, അത് കഴിഞ്ഞാൽ ശനിയാണ്, അത് കഴിഞ്ഞാൽ ബുധനാണ്. ഇങ്ങനെയാണ് ഈ നക്ഷത്രനാഥന്മാർ വരുന്നത്. നക്ഷത്രനാഥന്മാർ നമ്മൾ 27 നക്ഷത്രങ്ങളെ 3 3 നക്ഷത്രങ്ങൾ ഒരു ഗ്രഹത്തിന്റെ ആധിപത്യം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഒരു ഗ്രഹം 3 നക്ഷത്രങ്ങളുടെ ആധിപത്യം ആ ഗ്രഹത്തിന്, ആ കോണ്ടാക്ട് എങ്ങനെയാണ്? അപ്പോൾ പറയുന്നത് 9 ഗ്രഹങ്ങൾ. 9 ഗ്രഹങ്ങൾ നമ്മൾ പറയുമ്പോൾ ആൽഫബറ്റിക്കൽ ഓർഡറിലോ നമ്മളെ ആഴ്ചകളുടെ ഓർഡറിലോ ഒന്നുമില്ല. ഇതാണ് ഓർഡർ. ഇത് നമ്മൾ കാണാൻ പാടെ പഠിച്ചേ മതിയാവും. കേതു ആദ്യം, ശുക്രൻ, കേതു, ശുക്രൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴൻ, ശനി. അതായത് കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴൻ, ശനി, ബുധൻ. ഇങ്ങനെയാണ് പറയുന്നത്. ഇങ്ങനെയാണ് ഓർഡർ. കേതു, ശുക്രൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴൻ, ശനി, ബുധൻ. ഇതാണ് ഓർഡർ. അപ്പോൾ ഈ ഓർഡറിലാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോൾ ഒരു കടലാസ് എഴുതുക. കടലാസ് എടുത്തിട്ട് നമ്മൾ മൂന്ന് മൂന്ന് ഗ്രഹങ്ങളായിട്ട് എഴുതിയല്ലോ. അതായത് അശ്വതി, ഭരണി, മൂന്ന് മൂന്ന് നക്ഷത്രങ്ങളായിട്ട് എഴുതിയല്ലോ. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. അപ്പോൾ അതിന് നേരെയായിട്ട് നമ്മൾ കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, മറ്റേ രാഹു, വ്യാഴൻ, ശനി, ബുധൻ, ഇങ്ങനെ ഈ ഓർഡറിൽ എഴുതണം. ഈ 3 9 ഗ്രഹങ്ങൾ, 9 നക്ഷത്രം. അടുത്ത 9 നക്ഷത്രം, അടുത്ത 9 നക്ഷത്രം എന്താ? മകം, പൂരം, ഉത്തരം, അത്തം, ചിത്ര, ചോതി, വിശാഖം, അനിഴം, കേട്ട. ഈ 9 നക്ഷത്രങ്ങൾ. ഈ 9 നക്ഷത്രങ്ങൾ എങ്ങനെ വീണ്ടും അതേ ഗ്രഹങ്ങൾ തന്നെ വരും. ആ ഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? മറ്റേ മകത്തിന് കേതു. അപ്പോൾ കേതുവിൽ തുടങ്ങണം. കേതു, പിന്നീട് ശുക്രൻ, പിന്നീട് സൂര്യൻ, പിന്നെ ചന്ദ്രൻ, പിന്നെ ചൊവ്വ, പിന്നെ രാഹു, പിന്നെ വ്യാഴൻ, പിന്നെ ബുധൻ, പിന്നെ വ്യാഴം, ശനി, പിന്നെ ബുധൻ. വ്യാഴം കഴിഞ്ഞ് ശനി കഴിഞ്ഞ് ബുധൻ. ഇങ്ങനെയാണ് ഈ ഓർഡറിൽ വരുന്നത്. അപ്പോൾ 9 ഗ്രഹങ്ങൾ, 9 ഗ്രഹങ്ങളുടെ ഓർഡർ എങ്ങനെയാണ്? കേതു ആദ്യം, ശുക്രൻ രണ്ടാമത്, ചന്ദ്രൻ സൂര്യൻ മൂന്നാമത്, ചന്ദ്രൻ നാലാമത്, ചൊവ്വ അഞ്ചാമത്, വ്യാഴൻ ആറാമത്, രാഹു ആറാമത്, വ്യാഴൻ ഏഴാമത്, ശനി എട്ടാമത്, ബുധൻ ഒൻപതാമത്. അതായത് ഈ ഓർഡറിലാണ് നമുക്ക് വരുന്നത്. നമ്മൾ 27 നക്ഷത്രങ്ങളെ 3 നക്ഷത്ര ഗ്രൂപ്പുകളാക്കിയല്ലോ. ആ ഗ്രൂപ്പുകൾ എന്താണ്? അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. മകം, പൂരം, ഉത്തരം, ചിത്തിര, അത്തം, മകം, പൂരം, ഉത്തരം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തരട്ടാതി, രേവതി. ഇങ്ങനെ നമ്മൾ 9 ഗ്രഹങ്ങളും മൂന്ന് മൂന്ന് ഭാഗമായിട്ട് ഭാഗിച്ചിട്ട് 3 നക്ഷത്രങ്ങളെ ഓരോ ഗ്രഹത്തിന് ആധിപത്യം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഗ്രഹങ്ങൾ എങ്ങനെയാണ് വരുന്നത്? കേതു, അതിന്റെ ഓർഡർ എങ്ങനെയാണ്? കേതു, സൂര്യൻ, കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, രാഹു, വ്യാഴൻ, ശനി, ബുധൻ. നക്ഷത്ര കൂട്ടങ്ങളോ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, മകം, പൂരം, ഉത്തരം, ചിത്ര, ജ്യോതി, അസ്തം, ചിത്ര, ജ്യോതി, വിശാഖം, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരൂരുട്ടാതി, ഉത്തരട്ടാതി, രേവതി എന്ന് വന്നു. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് പറയാൻ പറ്റും, ഈ മൂന്ന് മൂന്ന് ഗ്രൂപ്പ്, മൂന്ന് ഗ്രൂപ്പിൽ നമ്മൾ അവസാനം എഴുതി മൂന്ന് ഗ്രൂപ്പിന്റെ 9 നക്ഷത്രങ്ങൾ ആദ്യം എഴുതുക. മൂന്ന് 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 മൂന്നായിട്ട് പിരിച്ചിട്ട് ഒരു കോളത്തിൽ 9 നക്ഷത്രങ്ങൾ എഴുതുക. അടുത്ത കോളത്തിൽ 9 നക്ഷത്രങ്ങൾ എഴുതുക. അടുത്ത കോളത്തിൽ 9 നക്ഷത്രങ്ങൾ എഴുതുക. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം, പിന്നെ മകം, പൂരം, ഉത്തരം, ചിത്ര, ഉത്തരം, അത്തം, ചിത്ര, ജ്യോതി, വിശാഖ, അനിഴം, കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരുരുട്ടാതി, ഉത്തരട്ടാതി എങ്ങനെ എഴുതിയില്ല. നാലാമത്തെ കോളത്തിൽ നമ്മൾ എഴുതുക കേതു, സൂര്യൻ, അല്ല കേതു, ശുക്രൻ, സൂര്യൻ, ചന്ദ്രൻ, ചൊവ്വ, പിന്നെ രാഹു, പിന്നെ വ്യാഴൻ, പിന്നെ ശനി, പിന്നെ ബുധൻ, അങ്ങനെ എഴുതുക. അപ്പോൾ എങ്ങനെ എഴുതി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഈ മൂന്ന് ഗ്രഹങ്ങളും ഇതാണ് നക്ഷത്രനാഥൻ, നക്ഷത്ര ഈ ദശ ഈ ഗ്രഹമാണെന്ന് നമുക്ക് മനസ്സിലായി. എന്നിട്ട് നമ്മൾ മൊത്തം 120 വർഷമുണ്ടല്ലോ, ഈ 120 വർഷത്തിന് ഈ 9 ഗ്രഹങ്ങൾക്കും പിരിച്ചു കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ 9 ഗ്രഹങ്ങൾക്കും 120 വർഷം. അപ്പോൾ ഈ നക്ഷത്രത്തിന്റെ ആധിപത്യമുള്ള ഈ പ്ലാനറ്റിന്റെ പൂർണ്ണമായ റേഡിയേഷൻ ആ ഗ്രഹം അതിൽ നിന്ന് ഈ ഗ്രൂപത്തിൽ നിന്ന് വരുന്ന പൂർണ്ണമായ റേഡിയേഷൻ ആ നക്ഷത്രക്കാർക്ക് വരും എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ഈ നക്ഷത്രനാഥനായ പ്ലാനറ്റിൽ നിന്ന് വരുന്ന പൂർണ്ണമായ ഇൻഫ്ലുവൻസ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും ആ സമയത്ത് എന്നാണ് പറയുന്നത്. എത്ര സമയം ഉണ്ടാകും അവരുടെ ജീവിതത്തിൽ എന്ന് പറയുമ്പോൾ കേതുവാണെങ്കിൽ 9 വർഷം ഉണ്ടാകും, 7 വർഷം ഉണ്ടാകും. പിന്നെ ശുക്രനാണെങ്കിലോ 20 വർഷം ഉണ്ടാകും. പിന്നെ സൂര്യനാണെങ്കിലോ 6 വർഷം ഉണ്ടാകും. ചന്ദ്രനാണെങ്കിലോ 10 വർഷം ഉണ്ടാകും. പിന്നെ ചൊവ്വയാണെങ്കിലോ 7 വർഷം ഉണ്ടാകും. രാഹു ആണെങ്കിലോ 18 വർഷം ഉണ്ടാകും. വ്യാഴനാണെങ്കിലോ 16 വർഷം ഉണ്ടാകും. ശനിയാണെങ്കിലോ 19 വർഷം ഉണ്ടാകും. പിന്നെ ബുധനാണെങ്കിലോ 16 വർഷം ഉണ്ടാകും. അപ്പോൾ അങ്ങനെ 220 വർഷം. അപ്പോൾ നമ്മൾ അപ്പോൾ ആ വർഷം അഞ്ചാമത്തെ ഒരു കട എടുക്കുക, ഒരു കോളം എടുക്കുക, ഒരു പേപ്പർ എടുക്കുക. പേപ്പറത്ത് 5 കോളം വരയ്ക്കുക. 5 കോളം വരച്ചിട്ട് ആദ്യത്തെ കോളത്തിൽ അശ്വതി, ഭരണി 9 ലൈൻസും 5 കോളത്തിൽ 9 റോസും. അപ്പോൾ 9 റോസ് അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകരം, തിരുവാതിര, പുണർതം, പൂയം, ആയില്യം. അടുത്ത കോളത്തിൽ പൂരം, മകം, പൂരം, ഉത്തരം, അത്തം, ചിത്തിര, ചോതി, വിശാഖ, കേട്ട. അടുത്ത കോളത്തിൽ മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, പൂരൂരുട്ടാതി, ഉത്തരട്ടാതി, രേവതി. അടുത്ത കാലത്ത് നമ്മളെങ്ങനെ എഴുതി? ആദ്യം കേതു, പിന്നെ ശുക്രൻ, പിന്നെ രവി, പിന്നെ ചന്ദ്രൻ, പിന്നെ ചൊവ്വ, പിന്നെ രാഹു, പിന്നെ വ്യാഴൻ, പിന്നെ ശനി, പിന്നെ ബുധൻ എഴുതി. ഇനി അടുത്തൊരു കോളമാണ്. അടുത്ത കാലത്തിൽ കേതു 7 വർഷം.